ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April പത്ത്. ബലഹീനതയിൽ ശക്തി. യഹോവ ഗിദെയോനോട്, നിന്നോടുകൂടെയുള്ള ജനം അധികമാകുന്നു. ന്യായാധിപന്മാർ ഏഴാം അധ്യായം രണ്ടാം വാക്യം. എൻ്റെ മകന് ഏകദേശം മൂന്ന് വയസ്സുള്ളപ്പോൾ എനിക്ക് ഒരു ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. അത് സുഖമാകാൻ ഒരു മാസമോ അതിലധികമോ ആവശ്യമായിരുന്നു. ശസ്ത്രക്രിയയ്ക്കു മുമ്പ് ഞാൻ കിടക്കയിൽ തന്നെ കിടക്കുന്നതും സിങ്കിൽ വൃത്തിഹീനമായ പാത്രങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നതും ഞാൻ ഭാവനയിൽ കണ്ടു. ഊർജ്ജസ്വലനായ ഒരു പിഞ്ചു കുഞ്ഞിനെ ഞാൻ എങ്ങനെ പരിപാലിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. ഭക്ഷണം പാകം ചെയ്യാൻ സ്റ്റൗവിന് മുന്നിൽ നിൽക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. എൻ്റെ ബലഹീനത ഞങ്ങളുടെ ജീവിതത്തിൻ്റെ താളത്തിൽ ആഴത്തിൽ ചെലുത്താൻ പോകുന്ന ആഘാതത്തെ ഞാൻ ഭയന്നു. മിദ്യാനരെ നേരിടുന്നതിനു മുമ്പ് ദൈവം മനഃപൂർവ്വം ഗിദെയോന്റെ സൈന്യത്തെ ദുർബലപ്പെടുത്തി. ആദ്യം ഭയമുള്ളവരെ പോകാൻ അനുവദിച്ചു. ഇരുപത്തിരായിരം പേർ വീട്ടിലേക്ക് പോയി. പിന്നെ അവശേഷിച്ച പതിനായിരത്തിൽ കുടിക്കാൻ വെള്ളം കയ്യിൽ കോരി നക്കി കുടിച്ചവർ മാത്രം നിൽക്കട്ടെ എന്ന് പറഞ്ഞു. മുന്നൂറ് പേർ അവശേഷിച്ചു. എന്നാൽ ഈ കുറവ് ഇസ്രായേലിയർ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു. എൻ്റെ കൈ എന്നെ രക്ഷിച്ചു എന്ന് അവർക്ക് പറയാൻ കഴിയുമായിരുന്നില്ല. നമ്മിൽ പലരും തളർന്നു പോകുന്നതും ശക്തിഹീനരാകുന്നതുമായ സമയങ്ങൾ അനുഭവിക്കാറുണ്ട്. ഇത് എനിക്ക് സംഭവിച്ചപ്പോൾ എനിക്ക് ദൈവത്തെ എത്രമാത്രം ആവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ദൈവം തൻ്റെ ആത്മാവിലൂടെ ആന്തരികമായും സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സഹായത്താൽ ബാഹ്യമായും എന്നെ പ്രോത്സാഹിപ്പിച്ചു. കുറച്ചു സമയത്തേക്ക് എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ ഇത് ദൈവത്തിൽ കൂടുതൽ പൂർണ്ണമായി ആശ്രയിക്കുന്നത് എങ്ങനെയെന്ന് എന്നെ പഠിപ്പിച്ചു. കാരണം യേശുവിൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ സ്വന്തമായി നിറവേറ്റാൻ കഴിയാതെ വരുമ്പോൾ പോലും നമുക്ക് പ്രത്യാശിക്കുവാൻ കഴിയും. ചിന്തിക്കുക, നിങ്ങളുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണത കൈവരിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് അനുഭവിച്ചത്? ബലഹീനത അനുഭവിക്കുന്ന മറ്റൊരാളെ നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാനാകും? ദൈവത്തിന് മഹത്വം.